الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇന്നലെ നമ്മൾ സൂറത്തു അൽ അഅ്റാഫിലെ നൂറ്റി അൻപത്തിയേഴാമത്തെ വചനത്തിൻ്റെ പകുതി ഭാഗങ്ങളാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്കതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കൂടി മനസ്സിലാക്കാം. ആദ്യം ഒന്ന് ഓതിയതിന് ശേഷം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
الذين يتبعون الرسول النبي الأمي الذي يجدونه مكتوبا عندهم في التوراة والإنجيل
الذين يتبعون الرسول النبي الأمي الذي يجدونه مكتوبا عندهم في التوراة والإنجيل.
يأمرهم بالمعروف وينهاهم عن المنكر
يأمرهم بالمعروف وينهاهم عن المنكر
ويحل لهم الطيبات ويحرم عليهم الخبائث
ويحل لهم الطيبات ويحرم عليهم الخبائث
ويضع عنهم إصرهم
ويضع عنهم إصرهم
والأغلال التي كانت عليهم
والأغلال التي كانت عليهم.
فالذين آمنوا به وعزروه ونصروه واتبعوا النور الذي أنزل معه
الذين آمنوا به وعزروه ونصروه واتبعوا النور الذي أنزل معه
أولئك هم المفلحون.
أولئك هم المفلحون.
الذين يتبعون الرسول النبي الأمي, ഉമ്മിയായ നബിയായ ദൈവദൂതനെ പിന്തുടരുന്നവരാണവർ. അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും, അദ്ദേഹത്തെ സംബന്ധിച്ച് ഫി തൗറാത്തി വൽ ഇഞ്ചീൽ, തൗറാത്തിലും അവരുടെ പക്കലുള്ള തൗറാത്തിലും ഇഞ്ചീലിലും രേഖപ്പെടുത്തപ്പെട്ടതായി അവർ അദ്ദേഹത്തെ കാണുന്നുണ്ട്. യഅ്മുറുഹും ബിൽ മഅറൂഫി, അദ്ദേഹം അവരോട് നല്ല കാര്യങ്ങൾ കൽപ്പിക്കുന്നു. വയൻഹാഹും, അവരോട് വിരോധിക്കുന്നു. അനിൽ മുൻകരി, ചീത്ത കാര്യങ്ങളെ, അധർമ്മ കാര്യങ്ങളെ. അതുവരെയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. വയുഹില്ലു ലഹും, അദ്ദേഹം അവർക്ക് അനുവദിച്ചു നൽകുന്നു, ഹലാലാക്കുന്നു. അത്വയ്യിബാത്തി, വിശിഷ്ടമായ ഉത്തമമായ കാര്യങ്ങളെ, വിശിഷ്ടവും ഉത്തമവുമായ കാര്യങ്ങൾ അദ്ദേഹം അവർക്ക് അനുവദനീയമാക്കുന്നു. അത് എല്ലാ വിഷയത്തിലും ആദർശപരമായും ആശയപരമായും കർമ്മപരമായും ഒക്കെ ഏറ്റവും നല്ല കാര്യങ്ങളാണ് അദ്ദേഹം കൽപ്പിക്കുക.
ചീത്ത കാര്യങ്ങളെ അദ്ദേഹം തടയുകയും ചെയ്യുന്നു തുടർന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭൗതികമായാലും ധാർമ്മികമായാലും ഏറ്റവും ഉത്തമമായ വസ്തുക്കളെ, അത് ഭക്ഷണമായിരുന്നാലും ഇനി നമ്മൾ സ്വീകരിക്കുന്ന ആദർശങ്ങളായിരുന്നാലും നമ്മൾ ചെയ്യുന്ന അമലുകളായിരുന്നാലും പ്രവർത്തനങ്ങളായിരുന്നാലും ഏറ്റവും നല്ലതിനെയാണ് പ്രവാചകൻ നമ്മളോട് കൽപ്പിക്കുന്നത്. പ്രവാചകൻ കൽപ്പിക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ള നിയമങ്ങൾ ഇങ്ങനെ കൽപ്പിക്കുകയല്ല, അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം കൽപ്പിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ, ഉദാഹരണമായിട്ട് നിസ്കാരം, ദുആ, നോമ്പ്, ഇങ്ങനെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ, ഒരുപാട് സാമൂഹ്യ സേവന രംഗത്ത് സജീവമായ മുസ്ലിം സഹോദരന്മാരുണ്ട്, മുസ്ലിം സംഘടനകളുണ്ട്. ഇതൊക്കെ കൂടിയാണ് അദ്ദേഹം നമ്മൾക്ക് അനുവദിച്ച് നൽകുന്ന ഉത്തമം അല്ലെങ്കിൽ നമ്മളോട് കൽപ്പിക്കുന്ന മഅറൂഫ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ല, നമുക്ക് അനുവദിച്ചു തരുന്ന ത്വയ്യിബാത്ത് എന്ന് പറയും. ഭക്ഷണ വസ്തുക്കളാണെങ്കിൽ ഏറ്റവും ഉത്തമവും വിശ വിശിഷ്ടവുമായത്, അത് നമുക്ക് ശരീരത്തിന് ഹാനികരമായതിനെ തടയുന്നു, നമ്മുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും മ്ലേച്ഛത വരുത്തുന്നവയെ തടയുന്നു, അന്യരുടെ വസ്തുക്കൾ മോഷ്ടിച്ചോ ചതിച്ചോ ഭക്ഷണമാക്കുന്നതിനെ അല്ലെങ്കിൽ സ്വയം വിനിയോഗിക്കുന്നതിനെ തടയുന്നു. ഇങ്ങനെ ഏറ്റവും ഉത്തമമായതിനെ നമുക്ക് അനുവദിച്ചു നൽകുകയും വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്, ദുഷിച്ചതിനെ തടയുകയും, ചീത്ത മോഷണം നടത്തുക, അല്ലെങ്കിൽ അള്ളാഹുവിനും റസൂലുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങൾ മറ്റെന്തെങ്കിലും ഏർപ്പെടുക, അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് നിരക്കാത്ത നിയമങ്ങളുടെ പിന്നാലെ പോവുക, അത്തരം ആദർശങ്ങളും ആശയങ്ങളും ഭാഗികമായി ആണെങ്കിലും സ്വീകരിക്കുക, ഇതൊക്കെ ഹബായിസാണ്. ചത്തതിനെ തിന്നുക, ആളുകളെ ഉപദ്രവിക്കുക, ഇങ്ങനെ ഹബായിസായ ദുഷിച്ച എല്ലാ പ്രവർത്തനങ്ങളെയും അദ്ദേഹം തടയുന്ന സൽക്കർമ്മങ്ങൾ, നല്ല കാര്യങ്ങൾ, നല്ല ഭക്ഷണങ്ങൾ, നല്ല വസ്തുക്കൾ, നല്ല പെരുമാറ്റം, നല്ല ആശയം, നല്ല ആദർശം, അതിനെ കൽപ്പിക്കുകയും ചീത്തയായവയെ അല്ലെങ്കിൽ ദുഷിച്ചവയെ അതെന്തായിരുന്നാലും ശരി അദ്ദേഹം തടയുകയും ചെയ്യുന്നതാണ്. യുഹല്ലു ലഹുമു ത്വയ്യിബാത്തി വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. ഇതൊക്കെ പ്രവാചകന്റെ ദൗത്യമാണ്. പ്രവാചകൻ നമുക്ക് ആരാധനാകർമ്മങ്ങൾ പഠിപ്പിച്ചു തരിക മാത്രമല്ല, ജീവിതത്തിൽ നമ്മൾ ഇടപഴകുന്ന എല്ലാ കാര്യങ്ങളിലുമുള്ള നിയമനിർദ്ദേശങ്ങൾ നന്മയാണെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും നിയമമാക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. ദുഷിച്ച കാര്യങ്ങളാണെങ്കിൽ അതിൽ നിന്നൊക്കെ നമ്മളെ തടയുകയും ചെയ്യുന്നു. വയളഉ അൻഹും ഇസ്റഹും, അവർ ഇസ്ർ, ഈ വാക്ക് നമ്മൾ സൂറത്ത് അൽ ബഖറയിൽ പഠിച്ചതാണ്. ലാ തഹ്മിൽ അലൈന ഇസ്റൻ, ഭാരം, നമ്മുടെ ഭാരത്തെ അദ്ദേഹം യലഉ അൻ വലഅ എന്ന ഇറക്കി വെക്കുക എന്നാണ്, ദൂരീകരിക്കുക എന്നാണ് അതിനർത്ഥം. ഭാരത്തെ ദൂരീകരിക്കുക. അതെന്താ ഈ ഭാരത്തെ ദൂരീകരിക്കുക? തലയിൽ വെച്ച ഭാരം ഇറക്കി വെക്കലല്ലല്ലോ ഉദ്ദേശിക്കുന്നത്. മനുഷ്യൻ ജീവിത സന്ധാരണത്തിനിടക്ക് പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഏറ്റവും ഗുരുതരമായത് രോഗം തന്നെയാണ്. രോഗം തന്നെയാണ്. രോഗം വന്നു കഴിഞ്ഞാൽ അതിന് ചികിത്സിക്കാനുള്ള സൗകര്യമില്ലെങ്കിൽ എന്താ ചെയ്യുക? അത് മറ്റുള്ളവരുടെ ഇസ്ലാമിൻ്റെ ബാധ്യതയാണ്. ഇസ്ലാമിക ഭരണം നിലവിലുണ്ടെങ്കിൽ, ഇസ്ലാമിക നേതൃത്വം നിലവിലുണ്ടെങ്കിൽ തങ്ങളുടെ അനുയായികളായിട്ടുള്ള ആളുകളെ ആ രോഗാവസ്ഥയിൽ നിന്ന് മുക്തി നേടുന്നതിനാവശ്യമായ ചികിത്സയും സൗകര്യങ്ങളും നൽകണം. ഇന്ന് അങ്ങനെ ഒരു സംവിധാനമില്ലാത്തതുകൊണ്ട് മുസ്ലിമീങ്ങൾ ഏറ്റെടുക്കണം. അതാണ് ഭാരങ്ങളെ ദൂരീകരിക്കുക എന്ന് പറയുക. അൻഹും ഇസ്റഹും. അതുപോലെ തന്നെ രോഗം മാത്രമല്ലല്ലോ, സാമ്പത്തിക പ്രയാസം ഉണ്ടാകും. എന്തൊരു ഇസ്റാണ്, എന്തൊരു ഭാരമാണ്. വീട് വെക്കാൻ കഴിയാത്തവരുണ്ടാകും. വീട് വെച്ച് മുഴുവനാക്കാൻ പറ്റാത്തപ്പോൾ ചിലപ്പോൾ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ കടം വാങ്ങിയിട്ടുണ്ടാവും, അത് തിരിച്ചു കൊടുക്കാൻ പറ്റണില്ല. അപ്പോഴേക്ക് ഉണ്ടായിരുന്ന വരുമാന മാർഗവും നിലച്ചു. എന്താ ചെയ്യുക? ഇതൊക്കെ ഇസ്റാണ്, ഭാരങ്ങളാണ്. ഇങ്ങനെയുള്ള ഭാരങ്ങളെ മുഴുവനും ദൂരീകരിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ആയിരുന്നുവല്ലോ. അദ്ദേഹത്തിൻ്റെ അനുയായികൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അദ്ദേഹത്തോട് പറഞ്ഞാൽ ഒരു പരിഹാരം അദ്ദേഹം ഉണ്ടാക്കി കൊടുക്കും. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സനാഢ്യരോട് പറഞ്ഞ് സാധുക്കളെ സഹായിക്കാൻ പറയും. മദീനയിൽ അഹ്ലുസുഫ എന്ന് പറയുന്ന മദീന പള്ളിയിൽ താമസിച്ചിരുന്ന ആൾക്കാരുണ്ടായിരുന്നല്ലോ. അവർക്ക് ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്, വരുമാനമില്ല. അവർക്ക് ആവശ്യമായ ഭക്ഷണത്തിന് സൗകര്യം ചെയ്യാൻ മദീനയിലുള്ള ആൾക്കാരോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുമായിരുന്നു. അപ്പോൾ അവർ ഈത്തപ്പഴവും മറ്റു ഭക്ഷ്യവസ്തുക്കളൊക്കെ മദീന പള്ളിയിൽ എത്തിച്ചു കൊടുക്കുമായിരുന്നു ഈ സാധുക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് മുക്തി നേടാൻ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ അനുയായികളെ സഹായിക്കും. അത് പ്രവാചകൻ്റെ ദൗത്യമാണ്. പ്രവാചകൻ്റെ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന മുസ്ലിമീങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്. യസ്ർ വൽ അഗ്ലാൽ, അഗ്ലാൽ ഗുല്ല്, ഗുല്ല് പറഞ്ഞ ചങ്ങലയാണ്, അതിൻ്റെ ബഹുവചനമാണ് അഗ്ലാൽ. വൽ അഗ്ലാൽ അല്ലത്തി കാനത്ത് അലൈഹിം, അവരുടെ മേലുള്ള ചങ്ങലകളെ ദൂരീകരിക്കാൻ, ചങ്ങലകളെ പൊട്ടിക്കുവാൻ, ചങ്ങലകളെ ഇല്ലാതാക്കാൻ. എന്താ ചങ്ങല? എന്താണ് മനുഷ്യനെ വരിഞ്ഞു മുറുക്കുന്ന ചങ്ങല? നിയമങ്ങൾ. പലതരം നിയമങ്ങളിലൂടെ പ്രയാസപ്പെടുത്തപ്പെടുക. ഒരാളോട് വിദ്വേഷമുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്നത് എന്താണോ, അവൻ്റെ നേരെ ഇ ഡിനെ പറഞ്ഞേക്കുക. ഇ ഡി എന്ന് പറയുന്ന സർക്കാരിൻ്റെ ഒരു സംവിധാനം, അല്ലെങ്കിൽ പോലീസുകാരെ ഉപയോഗിച്ച് കള്ളക്കേസിൽ കൊടുക്കുക. എത്ര കള്ളക്കേസുകളിലാണ് അല്ലേ?
സർക്കാരിനെ വിമർശിക്കുന്നവരെ സി ബി ഐയെ പറഞ്ഞയച്ചുകൊണ്ട് ഉപദ്രവിക്കുക. ചെറിയ തോതിലടക്കം കേസിൽ കൊടുക്കപ്പെടുന്ന എത്ര സാധുക്കളുടെ നിസ്സാരം, നമ്മൾ പത്രത്തിലൊക്കെ നിത്യമായി കിട്ടുന്നത് അകലാല്, ഇങ്ങനെ കേസിൽ കുടുങ്ങി ജയിലിൽ കഴിയുന്ന നിരപരാധികൾ എത്രയാണ് അല്ലേ? അതിലേറെ വലിയ ചങ്ങല വേറുണ്ട്. ഒരു സ്വാ പോക്സോ കേസും സ്ത്രീ പീഡന കേസും ഒക്കെ സ്ത്രീകളൊന്ന് പറഞ്ഞാൽ മതി, എന്നോടൊരു വെറുപ്പുള്ളൊരു പെൺകുട്ടി അയലോക്കത്തു നിന്നൊന്ന് പറഞ്ഞാൽ മതി, ഇയാളിന്നെ പോയപ്പോൾ എൻ്റെ കുപ്പായത്തിന് പിടിച്ചു, എൻ്റെ തട്ടം പിടിച്ച് വലിച്ചു, അത് കേസായി.
പോക്സോ കേസ്, സ്ത്രീ പീഡന കേസൊക്കെ ദുരുപയോഗം ചെയ്യുക.
പിന്നെ പോക്സോ കേസാണ്. പിന്നെ വിധിയാണ് വരിക, എത്ര കൊല്ലം, നൂറ് കൊല്ലം, നൂറ്റി അമ്പത് കൊല്ലം, ചിലതൊന്ന് ഏഴ് കൊല്ലം എട്ട് കൊല്ലം ജയിലിൽ കിടന്നിട്ടാണ് ഒരു പെണ്ണ് പറഞ്ഞത് ഞാൻ വെറുതെ പറഞ്ഞതാണ് അവനെ സംബന്ധിച്ച് എന്ന്. ഇപ്പോൾ അവനെ വെറുതെ വിട്ടു. ഇങ്ങനെയുള്ള ഭാരങ്ങളാൽ ഞെരുക്കുക. പിന്നെ ഇപ്പോൾ നമ്മൾ വഖഫ് ഭേദഗതി ബിൽ, വഖഫ് സ്വത്തിനെ സംബന്ധിച്ചൊരു കേസ് ആരെങ്കിലും കൊടുത്താൽ പിന്നെ അത് വഖഫ് സ്വത്തല്ല. ആ കേസ് തീർന്ന് വഖഫ് സ്വത്ത് തന്നെയാണെന്ന് വിധി കോടതി തരണം, എന്നാലേ പിന്നെ വഖഫ് സ്വത്താവുള്ളൂ. ആ പള്ളിയാണെങ്കിലും ശരി, നമ്മളെ കൊടുങ്ങാത്ത പള്ളി ഒരാൾ കേസ് കൊടുത്തത് പള്ളിയല്ല അമ്പലത്തിൻ്റെ ഭൂമി തന്നെ, തൊട്ടടുത്ത അമ്പലം ഉണ്ടായിരുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞ് കേസ് കൊടുത്താൽ അതോടുകൂടി അത് വഖഫ് സ്വത്തല്ലാതെയായി. പിന്നെ കേസ് നടത്തി വിധി വരണം, വഖഫ് സ്വത്താണോ അല്ലേ, അല്ല എന്ന് പറഞ്ഞാൽ അല്ല, ആണ് പറഞ്ഞാൽ ആണ്. അപ്പോൾ എത്ര കൊല്ലത്തിന് പള്ളി പൂട്ടിയിടാം? അപ്പം ഇങ്ങനെ വരിഞ്ഞു മുറുക്കുന്ന നിയമങ്ങളുണ്ട്. വല്ല അകലാല പൗരത്വ ഭേദഗതി നിയമം അത് പ്രായോഗികമാക്കിയാൽ എങ്ങനെ തെളിയിക്കും? ആധാർ രേഖയല്ല, പാസ്പോർട്ട് രേഖയല്ല, സർക്കാർ തന്നിട്ടുള്ള ഒരു കാർഡും പൗരത്വത്തിൻ്റെ രേഖയല്ല. പിന്നെ എങ്ങനെ തെളിയിക്കുക? നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല, പണ്ടത്തെ കാലത്ത് അതൊന്നുമില്ല. ഇതൊക്കെയാണ് ശരി. അപ്പോൾ വൽ അഗ്ലാൽ അല്ലത്തി കാനത്ത് അലൈഹിം, ഇങ്ങനെ ഞെരിഞ്ഞു മുറുക്കുന്ന ഭാര ചങ്ങലകളെ പൊട്ടിച്ചിടുക. അപ്പോൾ ഇതൊക്കെ എന്താണ് ഇസ്ലാമിക, ഇന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ല, ഇസ്ലാമിൻ്റെ ഭരണ സംവിധാനമില്ല, പിന്നെ ആരാ അതൊക്കെ ഏറ്റെടുക്കുക? മുസ്ലിമീങ്ങൾ കൂട്ടായി ഏറ്റെടുക്കണം. അവരെ നേരിടുന്ന പ്രശ്നങ്ങൾ അവർ കൂട്ടമായി ഏറ്റെടുക്കണം. അല്ലെങ്കിൽ അവരോട് ചേരുന്ന വളരെ വിശാലമായ കാഴ്ചപ്പാടുള്ള മതേതര പ്രവർത്തകരെ ഏറ്റെടുക്കണം. ഇതൊക്കെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകളാണ്. അപ്പം ഇത് വയലഹും ഇസ്റഹും വല്ലത്തി കാനത്ത് അലഹിം എന്ന് പറഞ്ഞാൽ പരസ്പര സാമ്യമുള്ള മനുഷ്യനെ ഞെരുക്കുന്ന രോഗങ്ങളും പീഡനങ്ങളും കഷ്ടപ്പാടുകളും നിയമങ്ങളും അതുപോലെയുള്ള സ്വാതന്ത്ര്യമില്ലായ്മയും ഒക്കെ ഉൾപ്പെടുന്ന പൊതുവായിട്ടുള്ള പ്രയോഗങ്ങളാണ് വയലഹും ഇസ്റഹും വല്ലത്തി കാനത്ത് അലഹിം. പലതിന് അതിനൊക്കെ അത്തരത്തിലുള്ള പ്രയാസങ്ങൾക്കും പീഡനങ്ങൾക്കും നിയമങ്ങൾക്കുമെതിരെ പൊരുതുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ മുസ്ലിമീങ്ങളുടെ ബാധ്യതയും ഉത്തരവാദിത്വവുമാണ്. അങ്ങനെയാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്, ഖുർആന്റെ അധ്യാപനമാണ്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളും നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. പലതിന് ആമനു ബിഹി, ആ പ്രവാചകനെ കൊണ്ട് വിശ്വസിച്ചവർ, വഅസ്സറുഹു, അസ്സറ, അസ്സറ എന്ന സഹായിക്കുക, അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുക, ശക്തിപ്പെടുത്തുകയും വനസറൂഹു അദ്ദേഹത്തെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യുക. രണ്ടും സാമ്യമുള്ള പദങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തെ ശക്തിപ്പെടുത്താൻ അദ്ദേഹം പറയുന്ന നിയമങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രതിരോധിക്കുന്നതിന് തയ്യാറാവുകയും ചെയ്യുക. അത് രണ്ടും നസറൂഹു അദ്ദേഹത്തെ സഹായിക്കുക, അദ്ദേഹത്തെ ഒരാളെ സഹായിക്കാൻ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കുകയും അദ്ദേഹത്തിന് പിന്നിലുണ്ടാവുകയും ചെയ്യുക. ഇത് രണ്ടും ഏകദേശം സമാനതയുള്ള പദങ്ങളാണ്, ശക്തിപ്പെടുത്തുക എന്നും സഹായിക്കുക എന്നും. വത്തബഉ നൂറ, നൂറിനെ പിൻപറ്റുക. നൂറ് പറഞ്ഞ ഖുർആനാണ് ഇവിടെ. അദ്ദേഹത്തിൻ്റെ അല്ലദീ ഉൻസില മഅഹു, അദ്ദേഹത്തിൻ്റെ കൂടെ ഇറക്കപ്പെട്ടിട്ടുള്ള ഖുർആനിനെ പിന്തുടരുക, അഥവാ ഖുർആനിക നിയമങ്ങൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുക. അതാണല്ലോ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ. ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാകുന്നു വിജയം വരിച്ചവർ. നേരത്തെ പറഞ്ഞ ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂന വയൂതൂന സകാത്ത വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ നൂറ്റി അമ്പത്തി ആറിൽ പറഞ്ഞതിൻ്റെ പൂർത്തീകരണമാണ് ഈ അവിടെ പറഞ്ഞിരിക്കുന്ന അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിച്ചുകൊണ്ട് വിജയം വരിക്കുക. അതിനിടയിൽ നൂറ്റി അമ്പത്തി ഏഴാമത്തെ സൂക്തത്തിൽ കൂടി പറഞ്ഞ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ് ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാകുന്നു വിജയം വരിച്ചവർ. ഇന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഒന്നുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. വയുഹില്ലു ലഹുമു ത്വയ്യിബാത്തി, വിശിഷ്ടമായ കാര്യങ്ങൾ, ഉത്തമമായ കാര്യങ്ങൾ, ഭൗതികമായും ധാർമ്മികമായും വിശിഷ്ടമായ ആശയങ്ങളും പദാർത്ഥങ്ങളും കർമ്മങ്ങളും ഒക്കെ അദ്ദേഹം അവർക്ക് അനുവദിച്ചു കൊടുക്കുന്നു. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ, ചീത്തയായതും ദുഷിച്ചതുമായ എല്ലാ കാര്യത്തിൽ നിന്നും അദ്ദേഹം തടയുകയും ചെയ്യുന്നു, ഹറാമാക്കുന്നു, നിഷിദ്ധമാക്കുന്നു. വയളഉ അൻഹും ഇസ്റഹും, അവരുടെ ഭാരത്തെ അദ്ദേഹം ഇറക്കി വെക്കുന്നു. വലാ എന്ന് പറഞ്ഞാൽ ഇറക്കി വെക്കുക. വൽ അഗ്ലാലല്ലത്തി കാനത്ത് അലൈഹിം, അവരുടെ മേലുള്ള ചങ്ങലകളെയും. അപ്പോൾ അങ്ങനെ കേസിൽ കുടുങ്ങിയ ആൾക്കാരുണ്ടെങ്കിൽ അവരെ സഹായിക്കേണ്ടതും പ്രവാചകന്റെ ബാധ്യതയാണ്. പ്രവാചകൻ ഇല്ലാത്ത സ്ഥിതിക്ക് പ്രവാചകന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നടത്തുന്ന മുസ്ലിം കൂട്ടായ്മകളുടെ ബാധ്യതയാണ്. ഫല്ലദീന ആമനൂ ബിഹി, അദ്ദേഹത്തെ കൊണ്ട് വിശ്വസിച്ചവർ, വഅസ്സറൂഹു, അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുകയും, വനസറൂഹു, അദ്ദേഹത്തെ സഹായിക്കുകയും, വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു, അദ്ദേഹത്തിൻ്റെ കൂടെ ഇറക്കപ്പെട്ടിരിക്കുന്ന വെളിച്ചത്തെ ഖുർആനിനെ പിൻപറ്റുകയും ചെയ്തവർ, ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ അവരാകുന്നു വിജയം വരിച്ചവർ. ഇഹലോകത്തും വിജയം അവർക്കാണ്, പരലോകത്തും. ഇനി ഇഹലോകത്ത് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾക്ക് അവർക്ക് വിധേയരായിരുന്നാലും ശരി, യഥാർത്ഥ ജീവിതം, അറ്റമില്ലാത്ത അവസാനമില്ലാത്ത ജീവിതത്തിൽ വിജയം വരിക്കുക ഈ നിലപാട് സ്വീകരിച്ചവരായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നും വിജയം വരിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
റബ്ബന ഹബ് ലനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റഷദ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ വസിദ്നാ ഇൽമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.